രണ്ടു വാക്ക് സംസാരിക്കാൻ ദീപു മോനെ ക്ഷണിച്ചു.
പ്രിയമുള്ളവരെ, ഞാൻ കുറച്ചു മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു വിഷയത്തിൽ മാത്രം സംസാരിച്ച് അവസാനിപ്പിക്കാം. ഇല്ല, ചുരുക്കി പറയാം. ആ, ഗ്രാമസഭയുടെ പ്രസക്തിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. ഈ ഏറ്റവും ഒടുവിൽ നടന്നൊരു കാര്യം പറയാം. കഴിഞ്ഞ gramasabha യോഗത്തിൽ പങ്കെടുക്കുകയും panchayat പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ അവരോട് ആവശ്യപ്പെട്ടു, ഞങ്ങളുടെ ആ റോഡ് ചെറുവാരക്കോണം റോഡെന്ന് പറയും, ആ റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി ബി എം ബി സി നിലവാരത്തിൽ ചെയ്യണമെന്നും അത് പഞ്ചായത്തിനെ കൊണ്ട് കഴിയില്ല, അതുകൊണ്ട് എം എൽ എയെ കൊണ്ട് ചെയ്യിക്കണം, ഒന്നുകിൽ എം എൽ എ gramasabha യോഗത്തിൽ വരുത്തിക്കണം, അതല്ല എങ്കിൽ എം എൽ എയുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തി അത് റബ്ബറൈസ്ഡ് ടാറിംഗ് ചെയ്യേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് gramasabha യോഗത്തിൽ ഒരു ഈ വിഷയം അവതരിപ്പിക്കേണ്ട കഴിഞ്ഞ ജനുവരി മാസത്തിൽ. അതിനുശേഷം ആ അവിടെ റോഡിലുണ്ടായ ഇതുപോലുള്ള കുഴികൾ പല പരാതികൾ കൊടുത്തിട്ടും നടപടി ഉണ്ടാകാതിരിക്കുകയും ഈ അടുത്ത സമയം ആ റോഡ് റബ്ബറൈസ്ഡ് ടാറിംഗ് ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തു. പറഞ്ഞു വന്നത് gramasabha യോഗത്തിന്റെ പ്രസക്തിയെക്കുറിച്ചാണ്. gramasabha യോഗത്തിൽ നമ്മളൊരു വിഷയം അവതരിപ്പിച്ചാൽ അത് അവിടുത്തെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയാൽ ഏത് ഭരണാധികാരിക്കും അത് നടപ്പിലാക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ള വസ്തുത ഓരോ പൗരനും തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ, ആ, gramasabha യോഗങ്ങളിൽ പങ്കെടുക്കുക, ആ, ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുക. ആ, ഈ ഒരു അവസരം ഏർപ്പെടുത്തിയ ബിബിനും ഈ മണ്ഡലത്തിലെ എല്ലാ ഭാരവാഹികൾക്കും നന്ദി അർപ്പിക്കുന്നു. Thank you.